നമ്മൾ മിററിലോട്ട് നോക്കിയാൽ കണ്ടാ ആ രീതി തന്നെ ആയിരിക്കും വണ്ടി എന്ത് ചെയ്യുന്നത്, മാറി വരുന്നത്. നമുക്കൊരു കാരണവശാലും പിന്നെ നിന്നില്ല, അതിനോട് പോകുന്നില്ല. അതുപോലെ തന്നെ ഞാനിപ്പം ഇത് കണ്ടാ, ഇതാണ് ഇങ്ങോട്ടാക്കിയപ്പോൾ കണ്ടല്ലേ നമ്മുടെ കാരണം ഇങ്ങനെ വന്നപ്പം നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഒരു ഭാഗം ലൈനിൽ കൂടെ അപ്പുറത്തോട്ട് കാണിച്ചപ്പോൾ ലൈൻ കറക്റ്റായിട്ട് കാണാത്തതെന്ന് ചോദിച്ചാൽ നമ്മുടെ ഫ്രണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ബാക്കി അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഇപ്പൊ ഞാൻ ഫ്രണ്ടിനെ ഇത് കാണില്ല, ഈ ലൈൻ ഇപ്പുറത്തോട്ടാക്കി. അപ്പൊ നമ്മുടെ ബാക്കി അങ്ങോട്ട് പോയി നോക്കി കണ്ടാ ഇങ്ങനെ വരും കണ്ടാ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് പലരും വന്ന് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചതാണ്, നമ്മൾ ഒരു വാഹനം നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ റൈറ്റ് സൈഡ് എങ്ങനെ ജഡ്ജ് കറക്റ്റ് ചെയ്യാം, ഒരു വാഹനത്തിൽ നമ്മൾ ഏത് ഭാഗത്ത് നോക്കിയാലായിരിക്കും നമ്മുടെ വാഹനത്തിന്റെ റൈറ്റ് സൈഡിലെ ടയർ കൃത്യമായിട്ട് പോവുക, അപ്പം ഏത് ഭാഗത്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏത് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും എന്നതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾക്കും കറക്റ്റ് ഒരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് റൈറ്റ് സൈഡ് കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യാൻ അറിയുന്നില്ല, റൈറ്റ് സൈഡ് ഏത് ഭാഗത്തൂടെ പോകുന്നതെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആണെന്നുള്ളൂ. ഇതുപോലെ പലരും ലൈസൻസ് എടുത്ത് വണ്ടി വീട്ടിലുണ്ടായിട്ടും പേടിച്ച് വാഹനം ഓടിക്കാത്ത പലരും ഉണ്ട്. അപ്പൊ ഈ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ഒക്കെ കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യാൻ അവർക്ക് അറിയുന്നില്ല. ഒരു റോഡിലൂടെ വാഹനം ഓടിച്ചുകൊണ്ട് സമയത്ത് വണ്ടി തട്ടും, ആ മുട്ടും, ആ ഓപ്പോസിറ്റ് വരുന്ന വണ്ടി തട്ടും എന്ന് പേടിച്ചെന്തില്ല പലരും വണ്ടി ഓടിക്കാത്തവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ഉപകാരമാണ്, ഉപകാരം ആയിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പ്രാക്ടീസിനായിട്ട് പോയി, എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, അതുകൊണ്ട് ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, കാരണം ഞാൻ തന്നെ പോയിട്ട് പറ്റുന്നില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയും, നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എന്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതേണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഒരു വാഹനം വരുന്ന സമയത്ത് നമ്മുടെ ഈ റൈറ്റ് സൈഡിലെ വീല് ഏത് ഭാഗത്തൂടാണ് കറക്റ്റായിട്ട് ജഡ്ജ് കറക്റ്റായിട്ട് പോവുക, ഏത് ഭാഗത്തിന് അപ്പുറത്തൂടെ, അതായത് വീലിന്റെ അപ്പുറത്തൂടെ നമുക്ക് ഈ വാഹനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് നമ്മളെ നമ്മുടെ ഒരു ഓപ്പോസിറ്റ് ഇരുന്ന് വരുന്ന വാഹനം ഏത് ഭാഗത്തൂടെ പോയാൽ നമ്മുടെ വാഹനത്തെ മുട്ടില്ല, ഇതിനെപ്പറ്റി ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പൊ എവിടെയാണ് നമ്മൾ കറക്റ്റായിട്ടൊരു വാഹനം നമ്മൾ ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് നമ്മൾ റൈറ്റ് സൈഡ് കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മളിങ്ങനെ ഒരു വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് നമ്മൾ ഇത് കണ്ടില്ലേ, ദാണ്ട് ഈ ഒരു ഭാഗം, ദാണ്ട് ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് ജഡ്ജ് ചെയ്യുക. കണ്ട, നമ്മൾ ഇങ്ങനെ ഒന്ന് ജഡ്ജ് ചെയ്താൽ നമ്മുടെ ഈ ഒരു കണ്ട എന്റെ കറക്റ്റായിട്ട് എന്റെ ആ ലൈനിലാണ് കറക്റ്റ് ആ വരയിലാണ് എന്ത് ചെയ്യുന്നത് കൈ ഇരിക്കുന്നത്. നിങ്ങൾ ആ മിററിലേക്ക് നോക്കി കണ്ട, കറക്റ്റായിട്ട് നമ്മുടെ ആ ലൈനിൽ കൂടാണ് കറക്റ്റായിട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു ഭാഗത്താണ് എന്താ ഈ റൈറ്റ് സൈഡ് കറക്റ്റായിട്ട് നമ്മൾ വണ്ടി കറക്റ്റായിട്ട് പോവുക. കണ്ടോ, നമ്മുടെ ആ മിററിൽ കൂടെ നോക്കുമ്പോഴും കറക്റ്റ് ആണ്, നമ്മുടെ ഈ ലൈനിൽ കൂടെ നോക്കുമ്പോഴും കറക്റ്റ് ആണ്. അപ്പൊ നമ്മൾ ഈ ഒരു ഭാഗം, അപ്പൊ നമ്മുടെ ഈ ഒരു ഭാഗത്തിന്റെ നമ്മൾ ഇപ്പുറത്തൂടെ, അതായത് നമ്മുടെ ഇപ്പുറത്തൂടെ ഒരു വാഹനം പോയി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി എന്ത് ചെയ്തില്ല, നമ്മുടെ മുട്ടില്ല. അപ്പൊ നമുക്ക് അത്ര ഒരു ഗ്യാപ്പിലാണെന്ത് കറക്റ്റായിട്ട് ഒരു വണ്ടി പോകുന്നത്. അപ്പൊ നമ്മളൊക്കെ നമ്മുടെ വാഹനം നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കണ്ടില്ലേ, കണ്ട് ഇങ്ങനെ ഈ ഒരു ലൈനിൽ കൂടെ തന്നെ ഇങ്ങനെ കൊണ്ടുപോയാൽ നമുക്ക് കറക്റ്റായിട്ട് ആ വണ്ടി ഏതിലൂടെ ആയിരിക്കും പോകുന്നത്, നമ്മുടെ ആ ലൈനിൽ കൂടെ ആയിരിക്കും, നമ്മുടെ റൈറ്റ് സൈഡിലെ ഈ ഭാഗത്തായിരിക്കും എന്ത് ടയറിന്റെ ആ ഒരു ലൈൻ ഇരിക്കുന്നത്. കണ്ടോ, ഒരു രീതിയിൽ കറക്റ്റായിട്ട് വെച്ചാൽ ഇതിനപ്പുറത്തൂടെ, അതായത് നമ്മുടെ വീൽ ഇതിലൂടെയാണ് ഓടുന്നത്, നമ്മുടെ വീലിൽ ഈ ഒരു ഭാഗത്തൂടെ ഒരു വാഹനം പോയി കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തെ മുട്ടില്ല എന്നർത്ഥം. ഞാൻ വേണ്ട മുന്നോട്ട് എടുത്ത് തന്നെ കാണിച്ചു തരാം. ഇത് കണ്ട, നമ്മൾ മുന്നോട്ട് പോകുന്നതോറും ഞാൻ ഈ ഒരു ലൈൻ എന്റെ കൈ കറക്റ്റായിട്ട് ഞാൻ ആ ലൈനിൽ കൂടെ തന്നെ തോക്ക് ചൂണ്ടുന്ന പോലെ തന്നെ ചൂണ്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പൊ നോക്കി നമ്മുടെ വണ്ടി മുന്നോട്ട് കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാണ്ടില്ലേ ആ ബാക്കിലെ വീല് നമ്മുടെ ലൈൻ കണ്ടില്ലേ, ബാക്കിലോട്ട് നോക്കി നമ്മുടെ മിററിൽ കൂടെ നോക്കി കണ്ട കറക്റ്റ് ലൈനിൽ കൂടാണ് കറക്റ്റായിട്ട് വണ്ടി പോകുന്നത്. അപ്പൊ എന്റെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറുന്നില്ല. എന്റെ കൈ ഞാൻ സ്വല്പം കണ്ടില്ലേ ലെഫ്റ്റിലേക്കാക്കി, ഈ ലെഫ്റ്റിലേക്കാക്കിയപ്പോ നമ്മൾ ആ മിററിലോട്ട് നോക്കിയേ കണ്ടാ ആ രീതി തന്നെയായിരിക്കും വണ്ടി എന്ത് ചെയ്യുന്നത്, മാറി വരുന്നത്. നമുക്കൊരു കാരണവശാലും പിന്നെ നിന്നില്ല, അതിലൂടെ പോകുന്നില്ല. അതുപോലെ തന്നെ ഞാനിപ്പം ഇത് കണ്ട, ഇതാണ് ഇങ്ങോട്ടാക്കിയപ്പോ കണ്ടല്ലേ നമ്മുടെ കാരണം ഇങ്ങനെ വന്നപ്പം നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഒരു ഭാഗം ലൈനിൽ കൂടെ അപ്പുറത്തോട് കാണിച്ചപ്പോൾ ലൈൻ കറക്റ്റായിട്ട് കാണാത്തതെന്ന് ചോദിച്ചാൽ നമ്മുടെ ഫ്രണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ബാക്കി അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഇപ്പൊ ഞാൻ ഫ്രണ്ടിനെ ഇത് കാണില്ല, ഈ ലൈൻ ഇപ്പുറത്തോട്ടാക്കി. അപ്പൊ നമ്മുടെ ബാക്കി അങ്ങോട്ട് പോയെന്ന് നോക്കി കണ്ടാ ഇങ്ങനെ വരും കണ്ടാ. അപ്പൊ ഒരു ലൈനിൽ കൂടെ അല്ല പോകുന്നത്. ഞാൻ അപ്പൊ അതുപോലെ തന്നെ വീണ്ടും എന്റെ കയ്യെ ഞാൻ ഇപ്പുറത്തോട്ട് ഈ വരക്ക് ഇപ്പുറത്തോട്ടാക്കാൻ പോവാണ്. ഇത് കണ്ട, അപ്പൊ ഇത്ര ആക്കിയപ്പോ കഴിയുമ്പോ കണ്ട ഈ ഒരു സൈഡിൽ കൂടെ ആയിരിക്കും പോകുന്നത് കണ്ടാ. അപ്പൊ നമ്മുടെ ബാക്കി നോക്കി അത്ര അകലത്തിലായിരിക്കും വണ്ടിയും പോകുന്നത്. ഞാനപ്പം വീണ്ടും ഞാൻ ആ ലൈനിലേക്ക് കയറ്റുകയാണ്. എന്റെ ആ വിരൽ കറക്റ്റായിട്ട് ഞാൻ തോക്ക് ചൂണ്ടുന്ന പോലെ ആ ലൈനിലേക്ക് ആക്കി കണ്ടാ. ആ ലൈനിലേക്ക് ആക്കി കഴിഞ്ഞപ്പോ കണ്ടാ കറക്റ്റായിട്ട് നമ്മുടെ ബാക്ക് ആ മിറർ കൂടെ നോക്കി കറക്റ്റ് ആ ലൈനിൽ കൂടെ ആയിരിക്കും വണ്ടി പോകുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ജഡ്ജ് ചെയ്തുകൊണ്ട് നിങ്ങളത് പ്രാക്ടീസ് ചെയ്ത് വാഹനം ഓടിച്ച് നോക്കുക. അപ്പം നമുക്ക് കറക്റ്റായിട്ടുള്ള റൈറ്റ് സൈഡിലെ ജഡ്ജ്മെന്റ് എന്ത് ചെയ്യും, കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയങ്ങളുണ്ട്, അതുപോലെ തന്നെ ഇന്നൊരു വീഡിയോ ചെയ്യാവുന്ന കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തോരം ഉപകാരപ്പെട്ടു എന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള ചാനലാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞാൻ ചെയ്യുന്നത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടോ അല്ലെങ്കിൽ ഈ വീഡിയോ ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.